മനസ്സിലാക്കിക്കൊണ്ടാണ് AKG ഇവിടെ പറയുന്നത്. തീർച്ചയായും ഒരു ഇതിഹാസ തുല്യമായ ജീവിതമാണ് AKGയുടേത്. ഏത് പ്രശ്നവും AKG ലളിതമായ ഭാഷയിൽ പാർലമെന്റിൽ ഉന്നയിക്കുന്നു. അതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു AK ഗോപാലിനെ പറ്റി എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥയെക്കുറിച്ച് വിവരിക്കുന്ന ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ പരാമർശിച്ചത്. അദ്ദേഹം പറഞ്ഞു, പാർലമെന്റിൽ AK Gopalan പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ ഞാൻ പാർലമെന്റ് വിട്ടുപോവില്ല. നാട്ടിലെ ജനങ്ങളുടെ ഹൃദയ വികാരങ്ങൾ നാടൻ ഇംഗ്ലീഷ് വാക്കിൽ AK ഗോപാലനിൽ നിന്ന് പാർലമെന്റിന് കേൾക്കാൻ കഴിയും. അതായിരുന്നു AKG. AKG അന്ന് നടത്തിയ സമരമാണ് ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും റേഷൻ. പിന്നീട് ആ റേഷൻ പരിമിതപ്പെടുത്തി, കാർഡുകൾ പലതരമാക്കി. പക്ഷേ അന്ന് എല്ലാവർക്കും ഒരേ വിലക്ക്, ഒരേ അളവിൽ, മുതിർന്നവർ കുട്ടികൾ എന്ന് പറയുന്ന വ്യത്യാസം മാത്രം. അതായിരുന്നു അന്നത്തെ റേഷൻ സംവിധാനം. അതിനെയാണ് നമ്മൾ വിളിച്ചത് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ്. കേരളത്തിൽ നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും നെല്ലുൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് കമ്മിയുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് നാണ്യവിളകൾ നിങ്ങൾക്ക് വിദേശ നാണയം നേടിത്തരുമ്പോൾ ഈ സംസ്ഥാനത്തിന് അരി നൽകണം. അരി മുഖ്യാഹാരമാണ്. അങ്ങനെ AKG നടത്തിയ പാർലമെന്റിലെ പ്രസംഗവും സമരവും സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം കേരളത്തിൽ എത്തിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. എവിടെയെല്ലാം കൃഷിക്കാർ അടിച്ചമർത്തപ്പെടുന്നുവോ, എവിടെയെല്ലാം കൃഷിക്കാരുടെ ഭൂമി നഷ്ടപ്പെടുത്തുന്നുവോ, അവിടെ AKG ഓടിയെത്തും. അവിടെ അവരോടൊപ്പം ചേർന്ന് സമരം നടത്തും. ഇതാണ് AKG. AKGക്ക് പകരം മറ്റൊരാളില്ല എന്നത് ഇതുകൊണ്ടാണ് പറയുന്നത്. ഇന്ന് AKG ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? UDFും BJPയും SDPIയും ജമാഅത്തെ ഇസ്ലാമിയും വലതുപക്ഷ മാധ്യമങ്ങളും ചേർന്ന് CPMനെയും ഇടതുപക്ഷത്തിനെയും തകർക്കുകയാണ്. എന്തെല്ലാം വ്യാജ പ്രചരണങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, ഒരു ചാനലിൽ ചർച്ചയുമായി മണിക് സർക്കാരിൻ്റെ കുട്ടി യുവാവ് BJP ചേർന്നു. ഈ കള്ള സുവർണ അറിയോ മണിക് സർക്കാരിന് മക്കളില്ല എന്നുള്ള കാര്യം? ഒന്നുമില്ലെങ്കിൽ അത് ആരോടെങ്കിലും അന്വേഷിക്കണ്ടേ? മണി സർക്കാരിന് മക്കളില്ല, പക്ഷേ അയാളുടെ മകനിതാ BJP ചേർന്നു എന്ന് പുലമ്പുകയാണ് വന്നിട്ട്. മുമ്പൊരാൾ പാച്ചേനി കുഞ്ഞിരാമാട്ടൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് പയ്യന്നൂർ ഓഫീസിൽ പറഞ്ഞ് പറ്റിച്ചിനേൻ. പാച്ചേനി വിവാഹം കഴിച്ചിട്ടേ ഇല്ലാന്നേ. മണിക് സർക്കാർ വിവാഹം കഴിച്ചിന്, പക്ഷെ കുട്ടികളില്ല. ഇങ്ങനെയെല്ലാം വ്യാജ പ്രചരണം CPM-നെതിരായി അഴിച്ചുവിടുന്നതിന് ഒരു മടിയുമില്ലല്ലോ. എല്ലാം കണ്ടതുപോലെയല്ലേ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ചാനലുകളിൽ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഴപ്പിലങ്ങാട് ഒരു കേസിൽ 9 സഖാക്കളെ ശിക്ഷിച്ചു. ശിക്ഷ എന്തെന്ന് തിങ്കളാഴ്ച പറയാനിരിക്കുകയാണ്. എന്തൊരു വെപ്രാളമാണ് നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക്. കമ്മ്യൂണിസ്റ്റുകാർ ഇതാ ശിക്ഷിക്കപ്പെട്ടു, എന്തൊരു സന്തോഷം. എന്നാൽ റിജിത്ത് കേസിലും ഷിബിൻ കേസിലും അവിടെ RSSകാർ കണ്ണപുരത്തും നാദാപുരത്ത് ലീഗുകാർ ശിക്ഷിക്കപ്പെട്ടപ്പോ ചരമക്കോളം റിപ്പോർട്ട് കൊടുത്തവരാണ് മാതൃഭൂമി മനോരമയും. ചരമക്കോളം നാട്ടുവർത്തമാനം എന്ന ഉൾപേജിൽ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെയുണ്ടായാൽ അവർക്ക് ആഘോഷം, കമ്മ്യൂണിസ്റ്റുകാർ മരിച്ചു വീണാൽ പുഴുക്കളെ പോലെ മരിക്കാൻ വിധിക്കപ്പെട്ടവർ. നോക്കൂ നിങ്ങൾ, കളമശ്ശേരി പോളിടെക്നിക്കിൽ കഞ്ചാവ് പിടിച്ചു. KSUവിൻ്റെ നേതാവിൻ്റെ മുറിയിൽ നിന്നാണ് പിടിച്ചത്. പിടിച്ച നേതാവിനെ റിമാൻഡ് ചെയ്തു. അവിടത്തേക്ക് കഞ്ചാവ് എത്തിച്ചയാളും KSU നേതാവ്, മുൻ വിദ്യാർത്ഥി, അവരെയും പിടിച്ചു. അവർക്ക് സ്ഥിരമായി എത്തിച്ചു കൊടുക്കുന്ന ചങ്ങലിയെ പിടിച്ചു, അതും കോൺഗ്രസ്സുകാർ. പക്ഷേ 2 ദിവസം നമ്മുടെ നാട്ടിലെ മാതൃഭൂമിയും മനോരമയും പ്രചരിപ്പിച്ചതെന്താ? SFI പ്രവർത്തകൻ കഞ്ചാവ് കേസിൽ പിടിയിൽ. KSUവിനെ തമസ്കരിച്ചു. KSU പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, 1 കിലോഗ്രാം കഞ്ചാവ് ആയതുകൊണ്ട് അത് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച കേസായതുകൊണ്ട് ജയിലിലെത്തി. കൂടെ കഞ്ചാവ് സ്ഥിരമായി എത്തിക്കുന്നയാളും ജയിലിലെത്തി. എന്നിട്ടും അത് പറഞ്ഞില്ല. SFI പ്രവർത്തകന്റെ മുറിയിൽ നിന്ന് അയാൾ ഇല്ലാത്ത സമയത്ത് കഞ്ചാവ് കണ്ടെത്തി, ചെറിയൊരു ഗ്രാം. അത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. ജാമ്യം കിട്ടിപ്പോയി, അത് പറഞ്ഞുമില്ല. SFI ആയാലും KSU ആയാലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതും വിൽക്കുന്നതും തെറ്റ്. അങ്ങനെ പറയണ്ടേ? അതല്ലേ യഥാർത്ഥത്തിൽ വാർത്ത? SFI പ്രവർത്തകനെ നടപടിയെടുത്ത് പുറത്താക്കി. എന്നാൽ KSU പ്രവർത്തകനെയോ മാതൃഭൂമിയും മനോരമയും പറയാത്തത് കൊണ്ട് നടപടിയേ ഇല്ല. നോക്കണം നിങ്ങൾ, ഇതല്ലേ വാർത്താ വിന്യാസം? ഇതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പൊ കേരളത്തിൽ ഇടതുപക്ഷത്തോടുള്ള വിരോധത്തെ അടിസ്ഥാനമാക്കി വാർത്ത മാത്രം ദിവസേന ചമക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ ഇടയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ടാണ് SUCI നടത്തുന്ന സമരം ഒരു സാർവദേശീയ സമരമാവുന്നത്. ഈ സമരം ഇടതുപക്ഷം നടത്തിയാലോ, CIT നടത്തിയാലോ? മെയ് 20-ന് CIT അടക്കമുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ചേർന്ന് ആശമാരടക്കമുള്ള സ്കീം വർക്കേഴ്സിൻ്റെ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ദേശീയ പണിമുടക്കാണ്. എന്തായിരിക്കും ഏഷ്യാനെറ്റ് അന്ന് നടത്തുന്ന ചർച്ച? ഉടൻ ഏഷ്യാനെറ്റിൻ്റെ കോട്ടിട്ട സൂട്ടിട്ട എന്നിട്ട് ക്യാമറ റൂമിലിരിക്കുന്നയാൾ പറയും, ആ എളമരം കരീമിൻ്റെ മോന്തക്ക് രണ്ട് കൊടുക്കണം. പറയില്ലേ? സമരത്തോട് പരമപുച്ഛം. ആര് സമരം നടത്തിയാൽ, CPM-ഉം ഇടതുപക്ഷവും സമരം നടത്തിയാൽ. കഴിഞ്ഞ ദിവസം കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്ന പ്രശ്നത്തിൽ സാമ്പത്തിക ഉപരോധത്തിനെതിരെ നമുക്ക് തരാനുള്ള നികുതി വിഹിതം തരുന്നില്ല, ഗ്രാന്റ് തരുന്നില്ല, വായ്പ വാങ്ങാനുള്ള അനുമതി പോലും നൽകുന്നില്ല എന്ന് വന്നപ്പോൾ ആ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ ജനങ്ങൾ സമരം നടത്തി. ജനങ്ങൾ അവിടെ അണിനിരന്നത് 25,616 പേർ. ഇത്രയധികം ആളുകൾ അണിനിരന്നപ്പോൾ സ്വാഭാവികമായും ആ പ്രദേശമാകെ ജനനിബിഡമായി. ജനനിബിഡമാകുന്ന സമയം മുതൽ മനോരമ കൊടുക്കാൻ തുടങ്ങി ഈ ചാനലിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം. എന്നാൽ അവരതിനെ വ്യാഖ്യാനിച്ച് CPM-ന്റെ റോഡ് ഉപരോധ സമരം ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു, നോക്കൂ നോക്കൂ ചിത്രങ്ങൾ. എന്താ ഈ സമരം? റോഡ് ഉപരോധ സമരം. റോഡ് ഉപരോധ സമരമേ നടത്തിയിട്ടില്ല. 25,000-ലേറെ ആളുകൾ അണിനിരന്ന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരമാണ്. ഞങ്ങളത് ഉപരോധ സമരമാണെന്ന് തന്നെയാണ് പറഞ്ഞത്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുമ്പോൾ കേന്ദ്ര ഓഫീസ് ഉപരോധിക്കുക തന്നെ വേണം എന്ന സമരമാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. പക്ഷെ മാധ്യമങ്ങൾ അതിൽ കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയല്ല നിലകൊണ്ടത്. പിന്നെയോ സമരമെങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഒറ്റപ്പെടുത്താം, ഇതാണ് അവരുടെ രീതി. എന്നാൽ ഇത് SUCI നടത്തിയാലോ സമരം കെങ്കേമം. ഇതാ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരുന്ന് ഈ SUCIക്കാരുടെ സമരത്തെ തകർക്കാൻ നോക്കുന്നു. എന്തടോ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ സമരം നടത്തുമ്പോൾ പോക്കണം കെട്ട കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്?
കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന സമരം ന്യായത്തിന് വേണ്ടിയല്ലേ? ഈ കേരളത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവർ പറയണ്ടേ? ഡൽഹിയിൽ മുഖ്യമന്ത്രി പോണ്ടേ? ഔദാര്യത്തിന് ചോദിക്കുന്നതാണോ? കേരളത്തിന് 24,772 കോടി, യുപിക്ക് 2.55 ലക്ഷം കോടി. യുപിയും കേരളവും വ്യത്യസ്തമായ ധനവിനിയോഗം, നികുതി പങ്കുവെപ്പ്. കേരളമെന്താ ഇന്ത്യയിലല്ലേ? വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാ യുപിയിൽ ജനസംഖ്യ കൂടുതലാണ്, വാദത്തിന് സമ്മതിക്കാം. കേരളത്തിന്റെ അത്ര ജനസംഖ്യയില്ലാത്ത ഛത്തീസ്ഗഡ്, കേരളത്തിന് 24,000 കോടി, ഛത്തീസ്ഗഡിന് 49,000 കോടി. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കണ്ടേ? എന്താ നാവിറങ്ങിപ്പോയോ നമ്മുടെ മാധ്യമ പരീക്ഷകൾക്ക്? കേരളത്തിന്റെ അത്രയും ജനസംഖ്യയില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന തുക പോലും കേന്ദ്രം കൊടുക്കാത്ത വിവേചനത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത കോൺഗ്രസും ഒരക്ഷരം പറയാത്ത മാധ്യമങ്ങളും രണ്ടും ഒരേ കണക്കല്ലേ? ഇതിനല്ലേ അന്ന് നടത്തിയ ഉപരോധ സമരം? നിങ്ങൾ കിഫ്ബിയിലൂടെ പണം വാങ്ങി വികസനം നടത്തുന്നത് തടയാൻ നോക്കുന്നു. പെൻഷൻ കേരളം ഇന്ത്യക്ക് മാതൃകയായി 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതം ഒരു മാസം 900 കോടി കൊടുത്ത് ജനങ്ങളെ സഹായിക്കുന്നു. ഇത് രണ്ടിനും പണമുണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇടതുപക്ഷം? ഇടതുപക്ഷ ഗവൺമെന്റ് ഇത് രണ്ടിനും പണമുണ്ടാക്കുന്നത് ബജറ്റിനും വെളിയിൽ വായ്പ വാങ്ങിയിട്ടാ. എങ്ങനെയാ വായ്പ? കിഫ്ബി ധനകാര്യ ഏജൻസികളിൽ നിന്ന് വായ്പ വാങ്ങുന്നു. ആ വായ്പ തിരിച്ചടക്കാൻ സംവിധാനം കൂടി ഉണ്ടാക്കുന്നു. ഏതാണ്ട് 80,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ, പാലങ്ങൾ, ആശുപത്രികൾ എല്ലാം പണിത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താ? കിഫ്ബി വഴി വാങ്ങുന്ന വായ്പ സർക്കാരിൻ്റെ വായ്പയായി കണക്കാക്കും. അങ്ങനെയല്ലേ കിഫ്ബി വായ്പ വാങ്ങുന്നത് തടഞ്ഞത്? പെൻഷൻ കൃത്യമായി കൊടുത്തു വന്നല്ലോ. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങി പെൻഷൻ കമ്പനി പെൻഷൻ കൊടുത്തു വരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു പെൻഷൻ കമ്പനി കടം വാങ്ങുന്നത് സർക്കാരിൻ്റെ കടമായി കണക്കാക്കി, അപ്പോൾ പരിധിയിൽ കൂടുതലാണ്, അത് തടയുന്നു. അങ്ങനെ കിഫ്ബിയെയും പെൻഷൻ കമ്പനിയെയും കടം വാങ്ങുന്നതിൽ നിന്ന് തടഞ്ഞ് കേരളത്തിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താമെന്നല്ലേ നിങ്ങൾ കരുതിയേ? അതിന് ബദലെന്താണ്? അതാണ് കൊല്ലത്തെ CPIM സമ്മേളനം നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖയിൽ വിവരിച്ചത്. കേന്ദ്ര സർക്കാർ കേരളത്തെ വായ്പ വാങ്ങാൻ പോലും അനുവദിക്കാതെ വികസനവും ക്ഷേമവും തടയാൻ നോക്കുമ്പോ ഇതാ പുതിയ വഴി.
എന്താണ് ആ വഴി? പാവപ്പെട്ടവനെ ദ്രോഹിക്കാതെ നമ്മൾ കിഫ്ബിയിലൂടെ നിരവധി റോഡുകൾ പണിതിട്ടുണ്ട്. കോടികൾ ചെലവ് വരുന്ന റോഡുകൾ. ആ റോഡുകൾ ഒരു നിശ്ചിത ദൂരം കഴിഞ്ഞാൽ വലിയ ഫീസൊന്നുമില്ലാതെ കുറേ ചെറിയ ടോൾ ഏർപ്പെടുത്താം. മുമ്പ് മമ്മാക്കുന്ന് പാലത്തിന്, ചെറുമാവിലായി പാറപ്പുറം പാലത്തിന് ടോൾ ഏർപ്പെടുത്തിയപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. നിശ്ചിത വർഷം അത് കഴിഞ്ഞപ്പോൾ ടോൾ അങ്ങോട്ട് പിൻവലിക്കും. ഇങ്ങനെ ടോൾ ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ കിഫ്ബിയിലൂടെ റോഡ് നിർമ്മിച്ചതിന്, പാലം നിർമ്മിച്ചതിന് കൃത്യമായ പണം തിരിച്ചു കിട്ടും ഒരു നിശ്ചിത വർഷം കഴിയുമ്പോൾ. ഇപ്പോൾ പുതിയ പാലം പണിയാം, പുതിയ റോഡ് പണിയാം. ഈ സ്കൂളിന് 25 കോടി രൂപ ചെലവായി. ഇവിടെ കുട്ടികൾക്ക് ഫീസ് ഏർപ്പെടുത്തി പണം ഉണ്ടാക്കാൻ കഴിയില്ല. ചക്കരക്കൽ ആശുപത്രിക്ക് 15 കോടി 20 കോടി ചെലവഴിച്ച് വലിയ ബ്ലോക്ക് പണി ഏതാണ്ട് പൂർത്തിയാകാറായി. അവിടെ പാവപ്പെട്ട രോഗികളിൽ നിന്ന് ഫീസ് വാങ്ങി അതിൻ്റെ കെട്ടിടത്തിൻ്റെ പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. ഇതും കിഫ്ബിയുടെ പണമാണ്, അതും കിഫ്ബിയുടെ പണമാണ്. എന്നാൽ റോഡിലൂടെ നിരവധി വാഹനങ്ങൾ ഓടുന്നുണ്ട്, ചെറുതും വലുതും. ഇരുചക്രം ഒഴിവാക്കാം, മൂന്ന് ചക്രം ഒഴിവാക്കാം. ഇതെല്ലാം ചെയ്താലും കിട്ടുന്ന പണം കിഫ്ബിക്കൊരു പിൻബലമാവും. കേന്ദ്ര ഗവൺമെന്റ് കിഫ്ബി വായ്പ വാങ്ങുന്നത് തടയുമ്പോൾ ഇതാ ഞങ്ങളൊരു ബദൽ. പിന്നെ എന്താ ഞങ്ങൾ കാണിച്ച ബദൽ? നിങ്ങൾ വികസനത്തിനൊന്നും തരൂല. ഏതാണ്ട് 1,90,000 കോടി ഉറുപ്പിയ ഒരു വർഷത്തെ കേരളത്തിൻ്റെ ബജറ്റ്. 2 ലക്ഷം കോടി ഉറുപ്പിയുടെ സംരംഭങ്ങളാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ 236 രാജ്യങ്ങളിൽ നിന്ന് നിക്ഷേപിക്കാൻ സന്നദ്ധതയുമായി 3000 പ്രതിനിധികൾ ഒത്തുകൂടി എന്നതാണ് കൊച്ചിയിൽ നടന്ന ആഗോള നിക്ഷേപക സംഗമത്തിന്റെ പ്രത്യേകത. ഈ 236 രാജ്യങ്ങളിൽ നിന്ന് അതിൽ കുറേയേറെ കമ്പനി താൽപ്പര്യപത്രം ഒപ്പിട്ടു. പ്രത്യേകിച്ച് UAE, കേരളവുമായി നല്ല ബന്ധമുള്ള രാജ്യം.